വേനൽ മഴയ്ക്കൊപ്പമെത്തുന്ന കാറ്റിനെ പ്രതിരോധിക്കാനുള്ള തിരക്കിലാണ് മലയോര മേഖലയിലുള്ള വാഴക്കർഷകർ. കുല വന്നു തുടങ്ങിയ നേന്ത്രവാഴകൾ കാറ്റിൽ ഒടിഞ്ഞു വീഴാതിരിക്കാൻ പ്ലാസ്റ്റിക് വള്ളികൾ കൊണ്ട് താങ്ങുകൊടുക്കുന്ന രീതിയാണ് കർഷകർ അവലംബിക്കുന്നത്.
നേന്ത്രക്കായ ഉൽപാദനത്തിൽ ജില്ലയിൽ മുന്നിൽ നിൽക്കുന്ന മറ്റത്തൂരിൽ ഇക്കുറി ലക്ഷക്കണക്കിന് നേന്ത്രവാഴകളാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഇതിലേറെയും പാടങ്ങളോട് ചേർന്നാണ് ഉള്ളത്. തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയം, ഈറോഡ്, സേലം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന വാഴക്കന്നുകൾ ഉപയോഗിച്ചാണ് ഇവിടുത്തെ കൃഷി. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കുലയ്ക്കുന്ന വാഴകളെ യഥാസമയം താങ്ങുകൊടുത്ത് നിർത്തിയാലേ വേനൽ മഴയോടൊപ്പം എത്തുന്ന കാറ്റിൽ നിന്ന് സംരക്ഷിക്കാനാവൂ എന്ന് വാഴ കർഷകനായ കടമ്പോട് സ്വദേശി ലോനായി പറഞ്ഞു.
ഊണൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ഊണൊന്നും കിട്ടാനില്ല. അപ്പൊ അതിന്റെ പേരിൽ വള്ളി തന്നെയാണ്. കാറ്റും മഴയും വന്നിട്ട് ഈ തവണ മഴ നേരത്തെ വന്നു, കാറ്റൊന്നും വന്നിട്ടില്ല. ആ ഒരു പേടിയിൽ നിൽക്കാണ്. വാഴ വള്ളി കെട്ടലാണ് ഇപ്പോ. വള്ളി കെട്ടി കഴിഞ്ഞിട്ട് വേണം അടുത്ത ഇത്. ഞങ്ങൾ തന്നെ സ്വന്തമായിട്ടാണ് പണിയണത്.
ആദ്യകാലത്ത് മുളങ്കാലുകൾ കൊണ്ടാണ് വാഴയ്ക്ക് ഊന്നു കൊടുത്തിരുന്നത്. മുളകൾ കിട്ടാനില്ലാതായതോടെ തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന കാറ്റാടി മരമാണ് ഇതിനുപയോഗിച്ചിരുന്നത്. ഒന്നിന് നൂറ് രൂപയോളം വില കൊടുത്ത് കാറ്റാടി വാങ്ങി വാഴയ്ക്ക് ഊന്നുകൊടുക്കുമ്പോൾ കൃഷിച്ചെലവ് വർദ്ധിക്കുമെന്നതിനാൽ പ്ലാസ്റ്റിക് വള്ളികളാണ് ഇപ്പോൾ വാഴകളെ കാറ്റിൽ നിന്ന് സംരക്ഷിക്കാനായി കർഷകർ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നത്. ഓരോ വാഴകളുടെയും മധ്യത്തിലും തലഭാഗത്തുമായി രണ്ടിടത്ത് പ്ലാസ്റ്റിക് വള്ളികൾ ബന്ധിച്ച ശേഷം തൊട്ടടുത്തുള്ള വാഴയിലേക്ക് വലിച്ചു കെട്ടിയാണ് കാറ്റിനെ പ്രതിരോധിക്കുന്നത്. ഇത്തരത്തിൽ മുപ്പത് വാഴകളിൽ കെട്ടാനാവശ്യമായ ഒരു കെട്ട് പ്ലാസ്റ്റിക് വള്ളികൾക്ക് ഇരുന്നൂറ് രൂപയോളം വില വരും. ഓരോ വർഷവും കൃഷിച്ചെലവ് വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് ഉൽപ്പന്നത്തിന് വില കിട്ടുന്നില്ലെന്ന സങ്കടവും കർഷകനായ ലോനായി പങ്കുവയ്ക്കുന്നു.
ഒരു കെട്ട് വള്ളി മേടിക്കണമെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുപത്തെട്ട് വാഴയ്ക്കൊക്കെ ഇടാം. അത് അഴിക്കണം, അഴിച്ച് കണ്ടിച്ച് കൂട്ടി കെട്ടി വരുമ്പോ അതിന്റെ ചെലവ് നോക്കുമ്പോ വലിയൊരു ചെലവാണ് അത്. മെനക്കെട്ടിരുന്ന് എല്ലാം ചെയ്ത് ഇത് കെട്ടിയൊക്കെ വരുമ്പോ ഞങ്ങൾക്ക് വലിയ കാര്യമായിട്ടൊന്നും കിട്ടാനൊന്നുമില്ല.
പതിനെട്ട് രൂപ നിരക്കിലാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള വാഴക്കന്ന് വാങ്ങുന്നത്. വളത്തിന് വർഷം തോറും വില വർദ്ധിക്കുകയാണ്. തൊഴിലാളികളെ നിയോഗിച്ച് കൃഷിപ്പണികൾ ചെയ്യിക്കുന്നവർക്ക് കൂലിച്ചെലവിനത്തിലും നല്ലൊരു തുക വേണ്ടിവരും. ഒടുവിൽ വിളവെടുത്ത വാഴക്കുല വിപണിയിലെത്തിക്കുമ്പോൾ മതിയായ വില ലഭിച്ചില്ലെങ്കിൽ കർഷകർ കടക്കെണിയിലാകും. സാധാരണയായി മെയ് അവസാനത്തോടെയാണ് മലയോരത്ത് നേന്ത്രക്കായ വിളവെടുപ്പ് ആരംഭിക്കുന്നത്. സീസൺ തുടക്കത്തിൽ മികച്ച വില കിട്ടാറുള്ളതിനാൽ കാലവർഷം തുടങ്ങും മുൻപേ വിളവെടുപ്പിന് പാകമാകുന്ന രീതിയിലാണ് മിക്ക കർഷകരും കൃഷിയിറക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കടുത്ത ചൂട് മൂലം നേന്ത്രക്കായ ഉൽപാദനം കുറഞ്ഞതിനാൽ കർഷകർക്ക് മികച്ച വില ലഭിച്ചിരുന്നു. ഇത്തവണ നേരത്തെ വേനൽമഴ കിട്ടിയതിനാൽ കാലാവസ്ഥ അനുകൂലമാകുമെന്ന പ്രതീക്ഷയാണ് കർഷകർക്കുള്ളത്.